മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളും ഖൈറായ രൂപത്തിൽ ശരിയായി മാറാൻ, ഏതെങ്കിലും കാര്യം നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് നമുക്ക് നേടിയെടുക്കാൻ, പ്രിയപ്പെട്ടവരെ, ഇന്നൊരു പുണ്യമാക്കപ്പെട്ട ഒരു സൂറത്ത് ഇത്ര തവണ ഓതുകയാണെങ്കിൽ ഈ പറയപ്പെട്ട അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും. മുടങ്ങി മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഇപ്പൊ വീട് പണിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പകുതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന ഒരുപാട് വീട് പണികളുണ്ട്. അതൊക്കെ പൂർത്തിയാക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ കല്യാണം മുടങ്ങിക്കിടക്കാൻ അത് ഖൈറായ ഒരു ഇണയെ അള്ളാഹു തആല തരും. അങ്ങനെ അടങ്ങുന്ന ഓരോ കാര്യം, ജോലിയുടെ അവസ്ഥ മുടങ്ങിക്കിടക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ശരിയാക്കി തരും. അപ്പൊ ഏതൊരു കാര്യമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയാക്കി തരുന്ന പുണ്യമാക്കപ്പെട്ട ഒരു സൂറത്ത് അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധമാക്കപ്പെട്ട സൂറത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ സൂറത്തിന്റെ പ്രത്യേകതകൾ ഒരുപാടൊന്നും പറയുന്നില്ലെങ്കിൽ പോലും ഇതുപോലെ അടങ്ങുന്ന ഒരു കുറച്ച് പ്രത്യേകതകൾ മാത്രം ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അള്ളാഹുവിൻ്റെ സ്നേഹം വേണമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അള്ളാഹുവിൻ്റെ ഇഷ്ടം കരഗതമാക്കണം, ലഭിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഉണ്ടാവുകയില്ല മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആ അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് കരഗതമാക്കാൻ നാല് അടയാളങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വേണം. ആ നാല് അടയാളങ്ങൾ ഏതൊക്കെയാണ് എന്നും ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള രണ്ട് ഇൽമാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്നത്തെ ദിവസം പഠിക്കുന്നത്. കേൾക്കുന്ന ആളുകൾക്ക് യാതൊരു തരത്തിലും നഷ്ടമുണ്ടാവുകയില്ല. വെറും പത്ത് മിനിറ്റാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇൽമ പറയാൻ വേണ്ടി ഒരു ദിവസം ഉപയോഗിക്കുന്നത്. ആ പത്ത് മിനിറ്റ് കാരണം നാളെ അള്ളാഹു താല നമുക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഖ്ലാസോടുകൂടി കേൾക്കുക, ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന യഥാർത്ഥ നീയത്തോടുകൂടി കേൾക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ഈ അമലുകളെന്നും ഈ സൂറത്ത് എന്നുമൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും മുടങ്ങാതെ ഇൽമ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അള്ളാഹു എല്ലാവിധ അപകടങ്ങളിൽ നിന്നും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപകട മരണങ്ങൾ വല്ലാതെ വർദ്ധിച്ചുകൊണ്ട് വരാൻ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ കാണുകയാണല്ലോ, ഒരുപാട് അപകടങ്ങളാണ് വാഹനങ്ങളിൽ സഞ്ചരിച്ചവർക്കും അതുപോലെ തന്നെ ആ വാഹന അപകടങ്ങളായിട്ടും അതുപോലെ തന്നെ നടന്നു പോകുന്നവരുടെ മേലെ വന്ന് വണ്ടി വീഴുന്ന അവസ്ഥകൾ, ഇതേപോലെ വല്ലാതെ വിഷമിപ്പിക്കുന്ന വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നും അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ എന്ന ദുആയോടുകൂടിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നത്. ഇൻഷാ അള്ളാഹ് അള്ളാഹു വലിയ തൗഫീഖാണ് ഇങ്ങനെ ഒരു ഇൽമ പഠിക്കാനുള്ള പ്ലാറ്റ്ഫോം നമുക്ക് നൽകിയത്. അള്ളാഹു നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മുടങ്ങിക്കിടക്കുന്ന എല്ലാ കാര്യങ്ങളും ശരിയാകാൻ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ. പ്രിയപ്പെട്ടവരെ, ഏത് കാര്യമാണോ നീയത്ത്, ആ നീയത്ത് എന്താണെങ്കിലും അത് നടക്കുമെന്നുള്ളതാണ് ഈ പുണ്യമാക്കപ്പെട്ട സൂറത്ത് പാരായണം ചെയ്യുന്നതിൻ്റെ പേരിൽ. മഹാനായ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമുക്കറിയാം, ജീവിച്ചിരിക്കുന്ന ഒരു പ്രവാചകനാണ്, നബിയാണ്. ഈ ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാലു പ്രാവശ്യം സൂറത്തു യാസീൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഒരാവശ്യം നടക്കാനാണ് പ്രിയപ്പെട്ടവരെ പറയുന്നത്. സൂറത്തു യാസീൻ നാല് പ്രാവശ്യം ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ആ മനുഷ്യനിക്ക് കിട്ടുന്നത് എന്ത് കാര്യമാണോ നീയത്ത് വെച്ചിട്ട് ഓതിയത്. പലർക്കും പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. പതിനൊന്ന് ദിവസം ഈ കാര്യം തുടരണം പ്രിയപ്പെട്ടവരെ. മഹാനായ നബിയുല്ലാഹി ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ സൂറത്തു യാസീൻ നാല് പ്രാവശ്യം പതിനൊന്ന് ദിവസം ഇത് തുടർന്ന് ഏതൊരാഗ്രഹമാണോ മനസ്സിൽ കരുതുന്നത് ആ ആഗ്രഹം അള്ളാഹു തആല സാധിപ്പിച്ചു തരുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു അള്ളാഹുവിൻ്റെ സ്നേഹം ലഭിക്കാനുള്ള നാല് അടയാളങ്ങൾ. ഈ രണ്ട് കാര്യമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ രണ്ടും വലിയ അമലാണ്, വലിയ ഇൽമാണ്, വലിയ അറിവാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ നാല് അടയാളങ്ങൾ. ഒന്നാമത്തെ അടയാളം, ആ മനുഷ്യൻ്റെ ചുറ്റുഭാഗത്തുമുള്ള ആളുകളെല്ലാം വലിയ കാര്യത്തോടെ, സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, മതിപ്പോടുകൂടി കാണുന്നുണ്ട് എങ്കിൽ ആ മനുഷ്യനെ അള്ളാഹു സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചുറ്റുഭാഗത്തുള്ള ഇപ്പൊ സഹോദരങ്ങളാകട്ടെ, കൂടപ്പിറപ്പുകളാകട്ടെ, ഒരു മഹലിൽ നിൽക്കുമ്പോൾ ആ മഹലിൽ നിവാസികളാകട്ടെ, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്, വലിയ ഗൗരവമാണ്, വലിയ മതിപ്പാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എന്നുണ്ട് എങ്കിൽ അള്ളാഹു അദ്ദേഹത്തെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ് അത്. കാരണം റബ്ബുൽ ആലമീൻ തന്നെ ഇഷ്ടപ്പെടുമ്പോൾ മഹലൂക്കുകൾ മഹ്ലൂക്കുകളുടെ ഹൃദയത്തിലും സ്വാഭാവികമായിട്ടും അള്ളാഹു ആ സ്നേഹം ഇട്ടു കൊടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ അടയാളം എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതേപടി പിൻപറ്റുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്തിബാ ചെയ്യുന്ന, സുന്നത്തുകളെ പിൻപറ്റുന്ന, സുന്നത്തുകൾ ചെയ്യാൻ ആവേശം കാണിക്കുന്ന, സുന്നത്തുകൾ ചെയ്യാൻ മുത്തുനബിയുടെ ചര്യകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ വല്ലാതെ ഒരു ആവേശവും ആഹ്ലാദവും കാണിക്കുന്ന, സന്തോഷം കാണിക്കുന്ന, പരിശ്രമിക്കുന്നവരായ മനുഷ്യർ, അവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി എന്ന അള്ളാഹുവിൻ്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, എന്നെ നിങ്ങൾ പിന്തുടരുക എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിൻപറ്റുക, പിന്തുടരുക എന്ന് പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കണമെങ്കിൽ മുത്തുനബിയെ പിൻപറ്റണം. അതാണ് രണ്ടാമത്തെ അടയാളം. മൂന്നാമത്തെ അടയാളം, എല്ലാവരോടും വിനയത്തിൽ പെരുമാറുന്ന ആളോട് അള്ളാഹുവിന് വല്ലാത്ത സ്നേഹമാണ്.
എല്ലാ ആളുകളോടും വല്ലാത്ത വിനയത്തോടു കൂടി സംസാരിക്കും. ചില ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ, ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ്, വലിയ ഹെഡ് വെയിറ്റ് കാണിക്കുന്ന ചില ആളുകളുണ്ട്. ഏ ഞാനാണ് വലിയ ആള് എന്നുള്ള രൂപത്തിൽ മറ്റുള്ള ആളുകൾ കാണുമ്പോൾ ഒരു വലിയ ഗമയും പവറും ഏ ഒരു അഹങ്കാര രൂപം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ചില ആളുകളെ കാണുമ്പോൾ ഒരു ഗൗരവം തോന്നാറുള്ളത് അവർക്ക് സ്വന്തത്തിൽ വിനയമില്ലാത്തത് കൊണ്ടല്ല, അങ്ങനെയുള്ള ആളുകളെ കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്. അവർക്കൊരു വഖാറത്താണ് അവരുടെ മുഖത്തിനുള്ളത്, ഒരു ഗാംഭീര്യത. അത് അള്ളാഹു തആല ഇൽമിന്റെ പവർ കൊണ്ട് നൽകുന്നതാണ് ചില ഉസ്താദുമാർക്ക്. പക്ഷെ ചില ആളുകൾക്കൊന്നും ഉണ്ടാവൂല, ഭയങ്കര പൊങ്ങച്ചവും വിനയമില്ലായ്മയും അഹങ്കാരവും മറ്റുള്ളവരെ ഒരു തരം താഴ്ത്തി കാണുന്ന അങ്ങനെ ഒരു പ്രവണതയാണ് പ്രിയപ്പെട്ടവരെ കണ്ടുവരുന്നത്. അള്ളാഹു അതിൽ നിന്നൊക്കെ നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ അങ്ങനെ ഒരു വിനയത്തിന്റെ പെരുമാറ്റം ഉണ്ട് എങ്കിൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, കറാമത്തുകൾ പ്രകടമാകുന്ന ആളുകൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അത് വലിയ വലിയ മഹാന്മാരാണ്. കറാമത്തുകൾ പ്രകടമാകുന്ന വലിയ വലിയ മഹാരഥന്മാരുണ്ട്, അവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്. അള്ളാഹു അപ്പോ ഈ പറയപ്പെട്ട നാല് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടം ലഭിക്കാനാണ്. ആദ്യം നമ്മൾ പറഞ്ഞത് ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിൽ സൂറത്ത് യാസീൻ നാല് പ്രാവശ്യം പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുന്നത് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ട് ഇൽമും ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാകുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ സ്നേഹവും നമുക്ക് കരഗതമാക്കണം. ഈ രണ്ട് കാര്യവും മുഅ്മിനീങ്ങൾക്ക് അത്യാവശ്യമായ കാര്യമായതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ അത് തന്നെ പറയാൻ ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ വല്ലാത്ത മഴ സീസണാണ് പ്രിയപ്പെട്ടവരെ, സൂക്ഷിച്ച് പുറത്തിറങ്ങുമ്പോഴൊക്കെ സൂക്ഷിച്ചിറങ്ങുക. ഒരുപാട് ആളുകൾ എർത്തടിച്ചുകൊണ്ട് മരണപ്പെടുന്നുണ്ട്. വെള്ളം വെള്ളങ്ങൾ കെട്ടിക്കിടക്കുമ്പോൾ അതിലൂടെ എർത്തിൻ്റെ ലൈൻ കമ്പികൾ വീണുകൊണ്ട് അത് എർത്ത് സംഭവിച്ചുകൊണ്ട് അത് അങ്ങനെ എർത്ത് ഷോക്കേറ്റുകൊണ്ട് ഒരുപാട് പേര് മരണപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് ഇൻഷാ അള്ളാഹ് ഇറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കും. ഒരു ഒരുപാട് സ്ഥലങ്ങൾ തെറ്റിക്കിടക്കുന്നുണ്ട്. റോഡുകളാകട്ടെ വെള്ളം വീണുകൊണ്ട് തെറ്റിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. അള്ളാഹു അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെയൊക്കെയും സംരക്ഷിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല എന്നെന്നും നമ്മളെയൊക്കെയും മുഅ്മിനീങ്ങളാക്കി തന്നെ നിലനിർത്തി മുഅ്മിനീങ്ങളാക്കി തന്നെ മരണപ്പെടാൻ നമുക്ക് തൗഫീഖും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.